വീടുകളിലും ഓരോ യുക്തിവാദികൾ, ഓരോ എക്സ് മുസ്ലിങ്ങൾ പിറവിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പബ്ലിക്കിൽ വന്ന് ദീർഘമായി മതപ്രഭാഷണങ്ങൾ നടത്തുന്നില്ലേ? ഞങ്ങളെ തെറി പറയുന്നവർ, ഞങ്ങൾ അരാജകത്വ ജീവിതമാണ് നയിക്കുന്നത് എന്ന് പറയുന്നവർ, ഞങ്ങളൊക്കെ മാനസിക രോഗികളാണെന്നും കാമഭ്രാന്തന്മാരാണെന്നും പറഞ്ഞ് ആ കാമഭ്രാന്തന്റെ മതത്തെ ന്യായീകരിക്കുന്ന ആളുകളുടെ വീടുകളിൽ ഓരോ യുക്തിവാദി പിറവിയെടുക്കുക. ഞാൻ വെറുതെ അല്ല പറയുന്നേ. പല ആളുകളും എന്നോട് വന്ന് പറയാറുണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടുള്ളവര്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവര്, കൂട്ടുകാരായിട്ടുള്ളവര്, അവരൊക്കെ പറയാറുണ്ട് ടീച്ചർ പറയണത് ശരിയാണെന്ന് ഇപ്പം എൻ്റെ കുടുംബത്തിനകത്തുനിന്നും ആളുകൾ പറഞ്ഞു തുടങ്ങി. എൻ്റെ ഫാമിലിയിൽ തന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീയാണ് ശരി, നീയായിരുന്നു ശരി, നീ പറയുന്നത് വാസ്തവങ്ങളാണ്, അതിനെ ക്രോസ് ചെയ്യാൻ ഇവർക്കാർക്കും കഴിയാതെ വരുന്നത് കൊണ്ടാണ് ഈ തെറി വിളിക്കുന്നത്. അവരുടെ തെറിവിളിയിൽ തന്നെ നമ്മുടെ മതത്തിന്റെ സംസ്കാരം എന്താണ് എന്ന് മറ്റുള്ളവർ അറിഞ്ഞു പോകുന്നു. മുസ്ലിങ്ങളെ കുറ്റം പറയുന്നുണ്ട്, നിനക്കെന്താ പ്രശ്നം? ഏ സീന സിദ്ദീഖ്, നിനക്കെന്താ പ്രശ്നം? എനിക്കിത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിനക്ക് കേൾക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് നീ ഉപയോഗപ്പെടുത്താൻ കേട്ടാ. ചിലപ്പോഴേ ആരാണ് എക്സ്പാൻ ഉമ്മ വീട്ടിന് പുറകെ കൂടെ ആരെങ്കിലും പിടിച്ച് കയറ്റിയ ശബ്ദമായിരിക്കും കേട്ടത്. ചെല്ല, നമുക്ക് നിങ്ങളാരും ഇവിടെ നിൽക്കണമെന്നോ കേൾക്കണമെന്നോ നിങ്ങൾക്കൊക്കെ വെളിവുണ്ടാക്കി തരണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണുള്ളതെന്നും ഈ പുസ്തകം കാരണമാണ് ഇന്നീ സമൂഹത്തിൽ ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും നടക്കുന്ന എല്ലാ കൊള്ളകളും കലാപങ്ങളും കൊലകളും ബലാത്സംഗങ്ങളും തലയരിയലുകളും ഒക്കെ നടക്കുന്നത് ഈ കിതാബ് കാരണമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ കിതാബ് ആളുകൾ വലിച്ചെറിയുന്നത്. ഓടയിലും ആക്രിക്കടകളിലും ഈ ഖുർആനിന്റെ കേട്ടുകൾ കിടക്കുന്നെങ്കിൽ എന്താണതിന് കാരണം? വെളിവ് വച്ച ജനത ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ആ കിതാബിന്റെ സ്ഥാനം എവിടെയാണ് എന്നവർ മനസ്സിലാക്കി വലിച്ചെറിഞ്ഞു, കൂട്ടിയിട്ട് തീ കൊടുത്തു. കേട്ടോ, ഒരു മതപുരോഹിതൻ വർഷങ്ങളോളം ഒരു മതസ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് ആ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ മതം വിട്ട ആദ്യ മതപ്രഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാകുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു വ്യക്തമായും ശക്തമായും ഖുർആനോട് പറയാം. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയഖ്തലൂന. കൊല്ലുക, ചാകുക. കാരണം ഒരു മുസൽമാൻ എന്ന് പറഞ്ഞാൽ അവൻ വിൽക്കപ്പെട്ടവനാണ്. അവന്റെ ശരീരം, അവന്റെ താല്പര്യങ്ങൾ, അവന്റെ ഇച്ഛകൾ, അവന്റെ സമ്പത്ത്, ഇതെല്ലാം അള്ളാഹു വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. വിൽക്കപ്പെട്ടവൻ, അവന് സ്വന്തമായിട്ടൊന്നുമില്ല, അവൻ്റെതെല്ലാം വിൽക്കപ്പെട്ട് കഴിഞ്ഞു. The man who has been sold, വിൽക്കപ്പെട്ട മനുഷ്യനാണ് ഒരു മുസൽമാൻ. ഇപ്പം എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് സ്വത്തുണ്ടായിരുന്നു, അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ മേടിക്കണം, കാരണം ഞാനത് വിറ്റു. അത് മറ്റൊരാൾ വിലക്കെടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരവകാശവുമില്ല. ഈ സർവശക്തനായ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചതുമായ അള്ളാഹു തൂക്കി വിറ്റാൽ നൂറ് രൂപ പോലും വില കിട്ടാത്ത നിന്റെ ശരീരത്തെ, നിന്റെ ആത്മാവിനെ വിലക്ക് മേടിച്ചിരിക്കുകയാണ്. എന്തിനു പകരമായിട്ടാണ്?
പണി കിട്ടുക,
നിത്യമായ സ്വർഗം ഉണ്ട് എന്നതിന് പ്രതിഫലമായിട്ട്. അതാണ് നമ്മൾ ആദ്യം ഓതിയ ആയത്തിൽ നമ്മൾ കാണുന്നത്. ആയിഷാബിയുടെ ആടും ഫാത്തിമയുടെ പൂച്ചയൊക്കെ തിന്നിട്ട് പിന്നെയും ബാക്കി വന്ന കുറച്ച് ആയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഓതുന്നത്. ഇവിടെ ഈ നമ്മുടെ എം ജി ശ്രീകുമാർ പറയുന്ന പോലെ പതിനായിരം റുപ്യക്കല്ല അള്ളാഹു ശരീരവും ഈ ആത്മാവും വിലക്ക് മേടിച്ചിരിക്കുന്നത്. നിത്യമായ ഹൈടെക് സ്വർഗം. ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയൊക്കെ കാണുന്ന പോലെ ഒരു ഉണങ്ങിയ സ്വർഗമുണ്ടല്ലോ, അതല്ല, ഒരു ഹൈടെക് ബ്രോത്തൽ, ഒരു വേശ്യാലയം.
ഹൈടെക് വേശ്യാലയം. തെറ്റി നെറ്റ് പോയോ?
വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ്.
നെറ്റിന് പ്രശ്നമാണ്.
ഒരു വേശ്യാലയം. വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ.
നെറ്റ് ഇഷ്യൂ ആണ്. പടച്ചവനെ കുറിച്ചിട്ടാണല്ലോ പറഞ്ഞത്. ചിലപ്പോൾ പടച്ചവൻ പണി തരുന്നതായിരിക്കും. ഇസ്ലാം എന്താണ് എന്നും ഖുർആൻ എന്താണെന്നും ഹദീസ് എന്താണെന്നും പ്രവാചകൻ എന്താണെന്നും മനസ്സിലാക്കുന്ന ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ മതത്തിൽ നിന്നും പുറത്തു വരും. ഈ ഗ്രന്ഥം സ്വന്തം ഭാഷയിൽ ഒരാവർത്തി വായിച്ചാൽ അവൻ ഈ മതം ഉപേക്ഷിക്കും.
അവിടുത്തെ അവസ്ഥ. നമ്മൾ ഈ പറയുന്ന പോലെയൊന്നുമില്ല. കുറെ ഉണങ്ങിയ കുറെ പെണ്ണുങ്ങളുണ്ടാകും. എന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? അവിടെ ഫ്രഷ് സാധനം, ആരും തൊട്ടിട്ടില്ലാത്തെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനോടുള്ള അള്ളാഹുവിന്റെ കരുതൽ നോക്കണം. നിങ്ങൾ ഒരു ഉസ്താദിനോട് ചോദിക്കുക, ഉസ്താദ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇത് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കാനല്ലല്ലോ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. ഭൂമി കറങ്ങുന്നുണ്ടോ ഇല്ലെന്ന് ഉസ്താദ്
ഉസ്താദിനോട് ചോദിച്ചാൽ ഉസ്താദ് വല്ലാതെ കറങ്ങും. അതേപോലും വേശ്യാലയത്തെക്കുറിച്ചോ ഹൂറിയുടെ മാറിനെ കുറിച്ചോ ചോദിച്ചാൽ ഉസ്താദ് അങ്ങോട്ട് വിവരിച്ചു തരും. ഹൂറിയുടെ മാറിടം എങ്ങനെയാണെന്നും എത്ര മാറിടമാണ് നിങ്ങൾക്ക് മൊത്തത്തിൽ അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു തരും.
ചോദിച്ചോ ഉസ്താദ് കറങ്ങുമോ? കാരണം എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് അവരുടെ ശരീരത്തിന്റെ അവയവ രൂപങ്ങളെ കുറിച്ച് ഉസ്താദ് വ്യക്തമായിട്ട് പറയും. വക്കവായിബ അത്റാബ, വക്കവായിബ
എന്താ സംഭവിക്കുന്നത്? നെറ്റൊക്കെ ഉണ്ട്, പിന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വൈഫൈ ഇവിടെ തന്നെയാണുള്ളത്.
വക്കവായിബ അത്റാബ, വക്കവായിബ അത്റാബ. ആ ഒരു ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യത്തിൽ ഇത്ര വ്യക്തം
മാറിടം തൊടുത്ത പെണ്ണുങ്ങളെ. മതം പഠിച്ചാൽ, ഈ ഗ്രന്ഥം പഠിച്ചാൽ, തലച്ചോറ് ഉപയോഗിച്ചിട്ട് ഒരാവർത്തിയൊന്ന് ചിന്തിച്ചാൽ മതി, അവൻ ഈ മതം ഉപേക്ഷിക്കും.
വ്യക്തമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അല്ലാതെ ഓരോ ശരീരത്തിന്റെ വർണ്ണനയൊക്കെ നമ്മൾ നടത്തുന്ന വേശ്യാലയങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ അണ്ടഘടാകങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്.
The chief
ആ ഹൈടെക് വേശ്യാലയത്തിലേക്ക് പോകാനാണ് ആ മുസ്ലിങ്ങളെ കണ്ടുപിടിച്ച് ഇവർ തീർക്കുന്നത്. കല്യാണ സാധനം കേടുകൂടാതെ അടച്ചുറപ്പോടുകൂടി ഇരുമ്പ് നിക്കറിനകത്ത് പൊതിഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നത് ഈ ഹൈടെക് വേശ്യാലയത്തിന് വേണ്ടിയാണ്. തലച്ചോറിന്റെ കാര്യമൊന്നും പറയല്ലേ രാജേഷേ, ഇവർക്കതില്ല. ഇവരെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരാ, ഇവർക്കതേ അറിയത്തുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ ഞാനേ.